ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ദേശീയ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രജിത് വിശ്വനാഥന് ജെ സി I പട്ടാമ്പിയും J C I കൊപ്പവും സംയുക്തമായി സ്വീകരണം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ദേശീയ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രജിത് വിശ്വനാഥന് ജെ സി I പട്ടാമ്പിയും J C I കൊപ്പവും സംയുക്തമായി pattambi ഇവാനിയ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് സ്വീകരണം നൽകി. J C I Pattambi president Razak ചോലയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ജെ സി I പട്ടാമ്പിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള റസാഖ് ചോലയിൽ, സ്വാഗതം ആശംസിച്ച koppam ജെ സി ഐയുടെ പ്രസിഡന്റ് മുസ്തഫ, ഈ സമ്മേളനത്തിൽ ഒത്തുചേർന്നിട്ടുള്ള ജെ സി ഐയുടെ മുൻകാല നേതാക്കൾ, വിവിധ ക്ലബ്ബുകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ജെ സി ഐ ഭാരവാഹികൾ, ഏകോപന സമിതിയുടെ ജില്ലാ ഭാരവാഹികൾ, അതുപോലെ തന്നെ.
ജെ സി ഐ മുൻ വേൾഡ് വൈസ് പ്രസിഡന്റ് അനൂപ് വള്ളിക്കുന്ന്, മുൻ ദേശീയ പ്രസിഡന്റുമാരായിരുന്ന സന്തോഷ് കുമാർ, രാംകുമാർ മേനോൻ, മേഖലാ president advocate Jamshad, J C I മുൻ മേഖലാ പ്രസിഡന്റുമാർ, മേഖലാ വൈസ് പ്രസിഡന്റുമാരായ ആഷിഖ്, ആഷിഖ് റഹ്മാൻ, ഷെഫീഖ്, ഷുഹൈമ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ മണ്ഡലം നേതാക്കൾ, ജേകോം നാഷണൽ ചെയർമാൻ വേണുഗോപാൽ ശിവദാസൻ, ജെ സി I ദേശീയ കോർഡിനേറ്റർ വർഷ എസ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇങ്ങനെയൊന്നാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ജീവിതത്തിൽ. അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക വലിയ കഴിവുകളൊന്നുമില്ലാത്ത ഒരു കുട്ടിക്കാലം തന്നെയായിരുന്നു എൻ്റെ, എല്ലാവരെയും പോലെ. രണ്ടായിരത്തി ഏഴ് എട്ട് കാലഘട്ടത്തിലാണ് ശരിക്കും ജെ സി ഐയിൽ മെമ്പറാകാൻ വേണ്ടി കുറേ പേര് വന്ന് കാണുന്നത്. അതിലേറ്റവും പ്രധാനി ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത പട്ടാമ്പിയുടെ പഴയ നേതാവായ പ്രദീപേട്ടനായിരുന്നു. അപ്പോൾ ഇതിൽ രസകരമായ കാര്യം, ഏഴ് എട്ട് കാലഘട്ടത്തിലൊക്കെ അല്ലെങ്കിൽ എട്ട് ഒമ്പത് കാലഘട്ടത്തിലൊക്കെ കുറേ വട്ടം എന്നോട് ജെ സി I മെമ്പറാകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പല സ്ഥലങ്ങളിലും പല ആളുകളോടും പറയാറുണ്ട്, ജെ സി ഐയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി പറഞ്ഞ ആളുകൾ മെമ്പറാവുന്നില്ല പറയുമ്പോൾ ഞാൻ എന്നെ പറ്റി തന്നെ ആലോചിക്കാറ്. കാരണം ഞാനൊരു ഒന്നൊന്നര വർഷത്തോളം മുങ്ങിയാടുന്ന ആളാണ് വളരെ തന്ത്രപരമായിട്ട്. ആ കാലഘട്ടത്തിൽ ഈ ചെയിൻ മാർക്കറ്റിംഗ് വളരെ സജീവമായിരുന്ന ഒരു കാലഘട്ടം നമുക്ക് പലർക്കും അറിയുണ്ടാവും. ആർ എം പി പോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അന്നത്തെ ചെയിൻ ഈ ഒരാൾ രണ്ടാളെ ചേർത്ത്, രണ്ടാൾ നാലാളെ ചേർത്ത്, അങ്ങനത്തെ ഒരു പരിപാടി വളരെ സജീവമായിരുന്ന ഒരു സമയത്താണ് ഈ ജെ സിനെ പറ്റി എന്നോട് ഒരാൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു ചെയിൻ മാർക്കറ്റിംഗ് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഒന്നര വർഷത്തോളം അതിൽ മുങ്ങി നടന്നു. ഇത് ഇനി ഞാൻ ഒരാൾ ഇതിൽ മെമ്പറായി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ജെ സി മെമ്പർമാരെ ഞാൻ ഇനി മെമ്പർമാരാക്കേണ്ടി വരും, പിന്നെ അവർ പിന്നെ മെമ്പർ. അതാണ് എൻ്റെ കൺസെപ്റ്റ്, അതാണ്. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതില് എൻ്റെ ഓഫീസിൽ അന്ന് വന്ന് ഇപ്പോൾ ഇന്നത്തെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള സുജീഷും ഫിറോസ്ക്കൊക്കെ അടങ്ങുന്ന, മുസ്തഫക്കൊക്കെ അടങ്ങുന്ന, ഹംസൊക്കെ, അങ്ങനെ ഒരുപാട് അന്നത്തെ സജീവമായിട്ടുള്ള ഷബീർക്കൊക്കെ അടങ്ങുന്ന ഒരു വിഭാഗം ആളുകൾ അന്ന് ഓഫീസിൽ വന്ന് എന്നെ മെമ്പറാക്കുകയായിരുന്നു.
J C I Koppam president V T M Mustafa, J C I മേഖലാ director Abdul Rafeeq, J C I Koppam മുൻ പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ, അഡ്വക്കേറ്റ് അൻസാർ, സുജീഷ് വട്ടപ്പറമ്പിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.